കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് മക്കളെ, ഹായ് കുട്ടികളെ, KELAVI'Z VLOGന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ കുഞ്ഞുങ്ങളെ വിശേഷം? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ബോൾസത്തിന്റെ കോമ്പോ അല്ലാട്ടോ, ഇന്ന് നമ്മള് താമരയുടെ വമ്പൻ കോംബോ ഓഫറാ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അല്ലാത്ത നമ്മുടെ സാധാരണ സിംഗിൾ ട്യൂബറായിട്ടുള്ള ട്യൂബറിന്റെ സെയിലുണ്ട് കേട്ടോ. ട്യൂബർ വേണ്ടിയവർക്ക് അങ്ങനെയുണ്ട്, ട്യൂബറിന്റെ കോംബോ വേണ്ടിയവർക്ക് അങ്ങനെയുണ്ട്. എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടം പോലെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ കോംബോ നല്ല ലാഭമായിരിക്കും കേട്ടോ. ഇന്ന് എപ്പോഴും നിറയെ പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് മിക്കതും കേട്ടോ. എന്നാ കൂട്ടുകാരെ, നമുക്ക് ഏതൊക്കെ താമരയുടെ ട്യൂബറാന്ന് എത്തി നോക്കിയിട്ട് വന്നാലോ? അപ്പ വാ മക്കളെ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. എപ്പോഴും നിറയെ വലിയ ഫ്ലവേഴ്സ് തരും കേട്ടോ. ഈ ഭയങ്കര രസമാണ് ബുച്ചയുടെ ഫ്ലവർ കാണാനായിട്ട്. ഇതാ കണ്ടോ മൊട്ട. കൂട്ടുകാരെ, ഇനി നമുക്ക് സുന്ദരികളി സുന്ദരിയായ ബുച്ചയുടെ ട്യൂബർ കാണാം കേട്ടോ. ഈ ഒരു ട്യൂബറിന് 125 രൂപ കേട്ടോ. ബുച്ച കേട്ടോ. ഈ ട്യൂബറിന് 150 രൂപ കേട്ടോ. ഇതിനും 150 തന്നെ. ഇനി അടുത്ത ട്യൂബറിന് 175 രൂപ കേട്ടോ. ഇതാ. ഇനി രണ്ട് ഇരട്ടക്കുട്ടികളുണ്ട്. ഈ ഇരട്ടക്കുട്ടികൾക്ക് രണ്ട് പേർക്കും 300 രൂപ റേറ്റ് കേട്ടോ. ഇത് ബുച്ചയുടെ വലിയ ട്യൂബറാട്ടോ. അത് രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കുന്ന ഇരട്ട സുന്ദരികൾ കേട്ടോ. വലിയ ട്യൂബറാട്ടോ അത്. വേണ്ട, നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരേ സൈസ് ട്യൂബറാട്ടോ ഇത്. രണ്ടും ഒന്നുപോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ബുച്ചയുടെ 6 ട്യൂബറാകെ ഉള്ളൂ കേട്ടോ. രണ്ട് വലിയ ട്യൂബറും ബാക്കി ചിന്ന ചിന്ന ട്യൂബേഴ്സും കേട്ടോ.
വാസന്തിയുടെ ട്യൂബർ കാണാം കേട്ടോ. വാസന്തി അല്ല കേട്ടോ, വാസുകിയുടെ ട്യൂബർ കാണാം കേട്ടോ. എല്ലാം നിറയെ പൂക്കൾ വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റികളാട്ടോ. ഈ ഒരു ട്യൂബറിന് 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റേറ്റ് വളരെ താത്തി എല്ലാത്തിനും ഇട്ടേക്കുന്നത്. ഈ രണ്ട് ട്യൂബറിനും 140 രൂപ വീതം കേട്ടോ. കണ്ടല്ലോ. ഇനി ഈ ഒരു ട്യൂബറിന് 100 രൂപ കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാട്ടോ. നല്ല പാൽക്കുട്ടന്മാരായിട്ട് വെളുത്തിരിക്കും കേട്ടോ അവന്മാർ. ഇതിന് 100 രൂപ ഉള്ളൂ കേട്ടോ. അടുത്ത ഈ ട്യൂബറിന് 75 രൂപ കേട്ടോ. 2 ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ഉണ്ടല്ലോ. ഇതിന് 75 രൂപ. ഈ ഒരു ട്യൂബറിന് 25 രൂപ റേറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. 2 ഗ്രോ ടിപ്പുണ്ട് കേട്ടോ ഇതിന്. ഇതൊരെണ്ണം ഇതൊരെണ്ണം. അത് നല്ല ഹെൽത്തിയായ ട്യൂബർ തന്നെയാണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ ഇപ്രാവശ്യം. ഉണ്ടല്ലോ. ഫ്ലവർ പിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചൈനീസ് റെഡിൻ്റെ ട്യൂബർ കാണാം കേട്ടോ. ചുവപ്പ് സുന്ദരിയെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റിയ ട്യൂബറാട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് മിക്കതും സെയിലായിപ്പോയി. ഇനി ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ ചൈനീസ് റെഡിൻ്റെ. ഇത് ഈ ട്യൂബർ ഉള്ളു ഇനി. ഇതിന് 150 രൂപ കേട്ടോ. ഇതെല്ലാം ചിലവായിപ്പോയി. ഇനി ചൈനീസ് റെഡിനകത്ത് 25 രൂപയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് ഗ്രോറ്റിപ്പൊക്കെ ഉള്ളതാണ് കേട്ടോ. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയതാണ് കേട്ടോ. വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും കേട്ടോ. നമ്മുടെ ചൈനീസ് റെഡ് ചുവപ്പ് സുന്ദരിയുടെ 2-3 ട്യൂബർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ ട്യൂബറിന് 175 രൂപ. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതിന് 175. ഈ ട്യൂബറിന് 150.
ഇതിന് 75, ഇതിന് 50. ചൈനീസ് റെഡാട്ടോ. ഇത് ചൈനീസ് റെഡിൻ്റെ 25-ൻ്റെ. അപ്പം ചൈനീസ് റെഡിൻ്റെ ആണ് ഈ ട്യൂബർ. 175, 150, 75, 50, 25 എന്നീ റേറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്. വേണ്ടിയവർ പെട്ടെന്ന്. നമുക്ക് ജൂലിയറ്റിൻ്റെ ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ. നല്ല വലിയ ട്യൂബറാണ് ഉണ്ടല്ലോ. ഈ ട്യൂബറിന് 275 രൂപയുള്ളൂ കേട്ടോ. ജൂലിയറ്റ് അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഭയങ്കര രസമാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഫ്ലവർ പൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിന് 275 രൂപയാണ്. ജൂലിയറ്റാണ്, ഒരേ ഒരു രാജാവ് മാത്രം എന്ന് പറയുന്ന പോലെ ഒരേ ഒരു ജൂലിയറ്റ് മാത്രം കേട്ടോ. അപ്പോൾ വേണ്ടിയൊരു മക്കളെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. നമ്മുടെ ജൂലിക്കുട്ടിയെ വേണ്ടിയൊരു വേഗം ഓർഡർ ചെയ്തോളൂ. ഇത് നമ്മുടെ സുഭദ്രയുടെ ട്യൂബറാട്ടോ. ഇതൊരു വലിയ ട്യൂബറാട്ടോ. ഇത് 190 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. നമ്മുടെ സുഭദ്രക്കുട്ടിയുടെ ട്യൂബറെല്ലാം കണ്ടോ. ഈ 4 ട്യൂബറിനും 100 രൂപ കേട്ടോ റേറ്റ്. ഇത് ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്, കാണാലോ. അടുത്ത ട്യൂബർ ഇത് കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ കാണാൻ വേണ്ടി, ഗ്രോ ടിപ്പൊക്കെ കാണാൻ വേണ്ടി കേട്ടോ നിങ്ങളെ എടുത്ത് കാണിക്കുന്നത് കണ്ടല്ലോ. പിന്നെ എപ്പോഴും ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാകൊണ്ടാണ് ഉണ്ടല്ലോ. സുഭദ്രക്കുട്ടിയുടെ 5 ട്യൂബറുകളാകെ ഉള്ളത് കണ്ടല്ലോ. 5 5 പേർക്കുള്ള ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ലേഡി ബിംഗ്ലിയുടെ ട്യൂബറാട്ടോ കൂട്ടുകാരെ. അടിപൊളി ട്യൂബറാണ് കണ്ടല്ലോ. നല്ല ഹെൽത്തിയാണ്, നിറയെ ഗ്രോ ടിപ്പും ഉണ്ട്. ഇതിന് 175 റേറ്റ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലൂമറായിട്ട് എപ്പോഴും നിറയെ ഫ്ലവറായിരിക്കും. ഞാൻ ഫ്ലവർ പിക്ക് ആഡ് ചെയ്യാം, നിങ്ങൾ നോക്കിയാൽ ഭംഗിയുണ്ടോയെന്ന്.
കൂട്ടുകാരെ, നമുക്കിനി കോംബോയുടെ കാര്യത്തിലേക്ക് പോകട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ താമരയുടെ ഒരു കോംബോ ഇടുന്നത് കേട്ടോ. നമ്മുടെ വലിയ ബുച്ച ട്യൂബറെല്ലാം ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ. ആ ഏറ്റവും വലിയ ബുച്ചയ്ക്കും ആ 300 രൂപയുടെ ബുച്ചയ്ക്കും ബുച്ചയും പിന്നെ ഒരു സുഭദ്രയുടെ ട്യൂബറും ഒരു വാസുകിയുടെ ട്യൂബറും കൂടെ 500 രൂപയ്ക്ക് തരുന്നതാണ് കേട്ടോ. വെറും 500 രൂപയുള്ളൂ. വലിയ ബുച്ചയുടെ ട്യൂബറ്, വാസുകി, സുഭദ്ര എന്നീ 3 ട്യൂബറിനും കൂടെ കൂട്ടി കേട്ടോ. നല്ല ലാഭമുണ്ട് കേട്ടോ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ബുച്ചയുടെ ട്യൂബർ തീർന്നു കഴിയുമ്പോൾ രണ്ട് വലിയ ട്യൂബറുള്ളല്ലോ, അത് കഴിയുമ്പോൾ വാസുകി, സുഭദ്ര, ചൈനീസ് റെഡ് ഇവരുടെ എല്ലാം കൂടെ കോംബോ ഉണ്ടായിരിക്കും കേട്ടോ. കോംബോ ആയിട്ട് തരുന്നതാണത്. പിങ്ക് മേഡോയും ലേഡി വിങ്കിളിയും ഉൾപ്പെട്ടിട്ടുള്ള കോംബോയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എല്ലാം കൂടി ഇതിനകത്ത് വിശദീകരിക്കുമ്പോഴത്തേനും വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നു. അത്യാവശ്യമുള്ളവർ വാട്സപ്പിൽ കോംബോയുടെ വിവരം ചോദിക്കുക, പറയാം കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങളെ എന്തോരം പറഞ്ഞാലും നിങ്ങൾ എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും, ഞങ്ങൾക്കും ബുദ്ധിമുട്ടാകും. സമയം കിട്ടിയില്ലേ എടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റോ ട്യൂബറോ എന്തുമാട്ടെ അതിൻ്റെ സൈസും പ്രൈസും ഒക്കെ വ്യക്തമായിട്ട് കണ്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഞങ്ങൾ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നിങ്ങൾ ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ പറയാം, ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു ഹായ് മാത്രം വെച്ചിട്ട് പിന്നെ ആരെയും കാണാനുണ്ടാവില്ല. അപ്പോൾ പ്ലാൻസ് ആവശ്യക്കാർ ഓർഡർ ചെയ്ത് പോകും. ഇപ്രാവശ്യം ആർക്കണ്ടൊക്കെ ഒരുപാട് പേർക്ക് അങ്ങനെ പറ്റി, അങ്ങനെ പറ്റാതിരിക്കാനായിരുന്നു. അപ്പം നിങ്ങൾ ആ ഹായ് ഇടുന്ന കൂടെ തന്നെ നിങ്ങൾക്ക് താമരയാണോ ബോൾസാണോ വേറെ ഏതെങ്കിലും ബിഗോണിയാണോ വിങ്കയാണോ അങ്ങനെ എന്നാ വേണ്ടിയെന്നുള്ളതും കൂടെ മറക്കാതെ ഇടണം കേട്ടോ. അല്ല ഈയിടെ പറ്റിയ പോലെ അബദ്ധങ്ങൾ പറ്റൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സമ്മാനത്തിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഫ്രീ ഗിഫ്റ്റ് ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ വീഡിയോയും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്ത് സമ്മാനം നേടൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരുപാട് ട്യൂബറൊന്നും ഇല്ല കേട്ടോ, നല്ല വിലക്കുറവിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ട്യൂബർ വേണ്ടിയവരും കോംബോ വേണ്ടിയവരും ഒക്കെ ഓടി ഓടി വന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thanks for watching. God bless you.